എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ മോംസ് കറി പോട്ടിലെ റെസിപ്പി ഒരു IndoChinese വിഭവമാണ്, വെജിറ്റബിൾസ് ഇൻ ഹോട്ട് ഗാർലിക് സോസ്. ഈ ഡിഷ് തികച്ചും സ്വാദുള്ളതും എന്നാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള സാധനങ്ങളാൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. വായിൽ വെള്ളമൂറുന്ന രുചികളാൽ നിറഞ്ഞതും ഒപ്പം നല്ല സ്പൈസിയായ സോസിൽ ക്രിസ്പി StirFry ചെയ്ത എക്സോട്ടിക് പച്ചക്കറികളാൽ തയ്യാറാക്കിയതാണ് ഈ ഡിഷ്. ഇത് നൂഡിൽസ് അല്ലെങ്കിൽ ഫ്രൈഡ് റൈസിന് കൂടെ പെയർ ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ തുടങ്ങാം. ഒരു പാൻ മീഡിയം തീയിൽ ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായ ശേഷം രണ്ട് ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂൺ കൊത്തിയരിഞ്ഞ ഇഞ്ചി, കാൽ കപ്പ് സവാള ഇതളുകളായി മുറിച്ചത് എന്നിവ ചേർക്കുക. സവാള ഒന്ന് പിങ്ക് നിറമാകുന്നതുവരെ നന്നായി വഴറ്റി കൊടുക്കുക. ഇനി കുറച്ച് പച്ചമുളക് ചോപ്പ് ചെയ്തത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കുക. അടുത്തതായി കാൽ കപ്പ് ക്യാരറ്റ് ചേർത്ത് രണ്ട് മിനിറ്റ് ഉയർന്ന തീയിൽ വഴറ്റുക. അടുത്തതായി നമുക്കിതിലേക്ക് കുറച്ച് കളർഫുള്ളായ പച്ചക്കറികൾ ചേർക്കാം. കാൽ കപ്പ് ബ്രോക്കലി, ചുവപ്പ് മഞ്ഞ പച്ച ക്യാപ്സിക്കം, അര കപ്പ് സ്ലൈസ് ചെയ്ത മഷ്റൂംസ് എന്നിവ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ ഉയർന്ന തീയിൽ നന്നായി വഴറ്റുക. അധികം നേരം പച്ചക്കറികൾ വഴറ്റരുത്. അധികം സോഫ്റ്റ് ആകാതെ വെജിറ്റബിൾസ് ക്രഞ്ചി ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി രണ്ട് കപ്പ് വെള്ളമൊഴിച്ച് എല്ലാം നന്നായി ഇളക്കുക. സ്വാദാനുസരണം ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അടുത്തതായി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും ഒന്നര ടേബിൾ സ്പൂൺ ഡാർക്ക് സോയാ സോസും ചേർത്ത് കൊടുക്കുക. എല്ലാം ഒന്നുകൂടെ നന്നായി മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ആരോമാറ്റ് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് ഈ ബേസ് സോസിന് ഒരു നല്ല ഉമാമി ടേസ്റ്റ് നൽകുന്നു. എല്ലാം നന്നായി വീണ്ടും കൂട്ടി യോജിപ്പിക്കുക. പിന്നീട് രണ്ട് ടീസ്പൂൺ റെഡ് ചില്ലി സോസ് ചേർത്ത് വീണ്ടും എല്ലാം നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം.
ഗ്രേവിയുടെ സ്ഥിരത ക്രമീകരിക്കാൻ ഇനി അര കപ്പ് കോൺഫ്ലവർ സ്ലറി ഒഴിച്ച് വീണ്ടും എല്ലാം നന്നായി മിക്സ് ചെയ്യുക. ഗ്രേവി ഒത്തിരി തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ ഇതിലേക്ക് ഒരു കപ്പ് ചൂടുവെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കി കൊടുക്കണം. ഇനി തീ ഓഫ് ചെയ്ത് ചോപ്പ് ചെയ്ത സ്പ്രിംഗ് ഓണിയൻസ് ഉപയോഗിച്ച് അലങ്കരിക്കുക. Vegetables in hot garlic sauce ready. ഇത് നൂഡിൽസ് അല്ലെങ്കിൽ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ പെയർ ചെയ്ത് എൻജോയ് ചെയ്യാവുന്നതാണ്. ഈ പാചകക്കുറിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത തവണ വീണ്ടും മറ്റൊരു രുചികരമായ ഹോം മെയ്ഡ് റെസിപ്പിയുമായി കാണും വരെ നന്ദി, നമസ്കാരം.